എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കണ്ണൂർ പോലീസ് മൈതാനിയിലുള്ള ഫ്ലവർ ഷോയിലാണുള്ളത്. എല്ലാ വർഷവും കണ്ണൂരുകാരെ ഹഠാതാകർഷിക്കുന്ന ഫ്ലവർ ഷോ ഇതാ വീണ്ടും നമ്മുടെ മുന്നിലെത്തിയിട്ടുണ്ട്. ഫ്ലവർ ഷോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി ഇരുപത് പതിനാറ് മുതൽ ഇരുപത്തിയേഴ് വരെ കണ്ണൂർ പോലീസ് മൈതാനിയിൽ ആയിരങ്ങളാണ് ഓരോ ദിവസവും വന്നെത്തിക്കൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായ ഡിസ്പ്ലേ കാണുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടി, ആഘോഷിക്കുന്നതിന് വേണ്ടി, അതിലൊക്കെ ഉപരിയായിട്ട് തങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാതരം ചെടികളും അതുപോലെ തന്നെ ഫലവൃക്ഷ വൃക്ഷത്തൈകളൊക്കെ വാങ്ങിക്കുന്നതിന് വേണ്ടിയാണ് കുടുംബസമേതം സ്റ്റാളുകൾ സന്ദർശിച്ചുകൊണ്ടിരിക്കുന്നത്. കയറി വരുമ്പോൾ തന്നെയുള്ള അതിമനോഹരമായ ഡിസ്പ്ലേ കാണുന്നില്ലേ? എന്തൊരു ഭംഗിയാണല്ലേ! എന്തുമാത്രം പൂക്കൾ, എന്തുമാത്രം ചെടികൾ, അതിമനോഹരമായി തന്നെ അത് ഡിസ്പ്ലേ ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. ഓരോ വർഷം കഴിയും തോറും ആളുകളുടെ, സന്ദർശകരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തന്നെ ആളുകൾ കുടുംബസമേതം ഇത് കാണുന്നതിന് വേണ്ടി എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും അതുപോലെ തന്നെ അവർക്ക് സെൽഫി എടുക്കാനൊക്കെയുള്ള ഒരുപാട് സൗകര്യങ്ങൾ ഉണ്ട് ഈ തിരക്കിനിടയിൽ നിന്നുകൊണ്ട് തന്നെ. കണ്ടോ, മുന്നിലൊക്കെ നിന്നുകൊണ്ട് ഇവിടെയൊക്കെ ഫോട്ടോ പോയിന്റുകളുണ്ട്, ഫോട്ടോ ബൂത്തുകളുണ്ട്, ഇഷ്ടംപോലെ സ്റ്റാളുകളുണ്ട് കേട്ടോ. ഒരുപാട് സ്റ്റാളുകൾ നമുക്ക് ഇഷ്ടമുള്ള ചെടികൾ, മിക്കവാറും ഒരുപോലെയുള്ള ചെടികൾ തന്നെയായിരിക്കും. പക്ഷേ വെറൈറ്റിയുള്ള കുറേ ചെടികളുടെ സ്റ്റാളുകളും കാണാനിടയായിട്ടുണ്ട് കേട്ടോ. ചെടികൾ നടുന്നതിനാവശ്യമായുള്ള ചട്ടികൾ, വളങ്ങൾ ഒക്കെ തന്നെ ഇതിന് പുറത്ത് ലഭ്യമാണ്.
പ്രദർശനത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ സ്റ്റാളാണ് പത്തൊമ്പത് ഇരുപത് നമ്പറിലുള്ള കണ്ണൂർ ഫ്ലവേഴ്സ് സ്റ്റാൾ. കണ്ണൂരിലെ തന്നെ ഏതാനും പുഷ്പപ്രേമികളായ ആളുകളുടെ ഒരു സംരംഭമാണ്. കണ്ടോ, റെഡ് റിപ്സാലിസ് എന്ന് പറയുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. അതിമനോഹരമായ ഹാങ്ങിങ് പ്ലാന്റ്, ഇലകളിൽ മുത്തുകളോട് കൂടിയിട്ടുള്ള ഒരുതരം ഹാങ്ങിങ് പ്ലാന്റാണ്. മിനിയേച്ചർ ആന്തൂറിയംസ് ഒരുപാട് കളക്ഷൻസ് ഇവരുടെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ ബോഗൻവില്ല, ബോഗൻവില്ലയുടെ വെറൈറ്റികൾ, ഇവിടെ തായ് ഐറ്റംസൊക്കെ നമുക്ക് ഇവിടെ ഡിസ്പ്ലേയും കാണാം, അതിൻ്റെ ചെറിയ ചെടികളും കാണാം. അത് പറയുമ്പോൾ ഒരുപാടുണ്ട് കേട്ടോ. അതിൻ്റെ പുതിയ ഐറ്റംസൊക്കെ എന്ന് പറയുന്നത് bougainvillea, fire opal, chilli red, chilli yellow, orange, അതുപോലെ തന്നെ ബട്ടർഫ്ലൈ ഐറ്റംസ്, ടാങ്ലോങ്, ക്രിസ്റ്റീന, മഹാറാണി. ഇത് ഡിസംബർ ലേഡി എന്ന് പറയുന്നൊരു ചെടിയാണ് കേട്ടോ. ഭംഗിയുള്ള ചെടിയാണ്, ഇലച്ചെടിയാണ് ഈ ഡിസംബർ ലേഡി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അഡീനിയംസ്, ഗ്രാഫ്റ്റഡ് അഡീനിയം, വിവിധ വർണ്ണങ്ങളുള്ള ഗ്രാഫ്റ്റഡ് അഡീനിയംസ് ഉണ്ട്. അതുപോലെ തന്നെ അറബിക്കം ചെടികൾ, അറബിക്കം ചെടികൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. വലിയ കോഡക്സോട് കൂടി നമുക്ക് വളർത്താൻ പറ്റാവുന്ന ചെടികളാണ്. അതിൻ്റെ കൊച്ചു ചെടികൾ ഇവിടെ വാങ്ങിക്കാൻ പറ്റും. ആനച്ചെവിയൻ എന്ന് പറയുന്ന ഇലച്ചെടി, ഇല ചെടികൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയുള്ള ആ ചെടികളുടെ കൊച്ചു ചെടികൾ ഇവരുടെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ ഓർക്കിഡ്സ്, വിവിധ വർണ്ണങ്ങളിലുള്ള ഓർക്കിഡ്സ് മിതമായ നിരക്കിലാണ് ഇവിടുന്ന് ചെടികളൊക്കെ ലഭിക്കുന്നത്. കാരണം ഒരുപാട് ആളുകളുടെ ഒരു കൂട്ടായ്മയാണ്, ഒരുപാട് വർഷങ്ങളായി കണ്ണൂരിലെ ഫ്ലവർ ഷോയിലുണ്ടാവുന്ന ഒരു കൂട്ടായ്മയാണ് ഈ കണ്ണൂർ ഫ്ലവേഴ്സ് എന്ന് പറയുന്നത്. കാമിനി മുല്ല എന്ന് പറയുന്ന സുഗന്ധം പരത്തുന്ന മുല്ലച്ചെടികളുണ്ട്. ഡക്കോമ ചെടികൾ, വിവിധ വർണ്ണങ്ങളിലുള്ള ഡക്കോമകളുണ്ട് കേട്ടോ ഇവിടെ. ഡിസംബർ ലേഡി, ഇതാ ഇതാണ് കാമിനി മുല്ല. നല്ല സുഗന്ധം പരത്തുന്ന പൂക്കളാണ് കേട്ടോ. ഇഷ്ടം പോലെ ആളുകൾ അത് ചോദിച്ച് വാങ്ങുന്നുണ്ടെന്നാണ് അവർ പറയുന്നത്. ഡിസംബർ ലേഡി എന്ന് പറയുന്ന ഒരു ചെടിയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ആ ചെടി കാണാൻ. അതുപോലെ തന്നെ നാടൻ വെറൈറ്റി പിന്നെ ബോഗൻവില്ലകളുണ്ട്. ബോഗൻവില്ലയുടെ വെറൈറ്റി ഐറ്റംസ് അതൊന്ന് കാണേണ്ട ഒരു സംഭവമാണ് കേട്ടോ. എന്തോരം കളർഫുള്ളായിട്ടുള്ള ചെടികളാണ്. അയ്യോ, ഇതൊക്കെ അന്വേഷിച്ച ആളുകൾ വരിക, വിലയൊന്നൊരു വിഷയമല്ല കണ്ടോ.
ബോഗൻവില്ലയുടെ fire opal, chilli red, chilli yellow, chilli orange, അതുപോലെ ruby red, flame red, butterfly, ടാങ്ലോങ്, Christina, Maharani, അങ്ങനെ വിവിധ പേരുകളിലുള്ള വിവിധ വർണ്ണങ്ങളിലുള്ള മനോഹരമായ ഹൈബ്രിഡ് ബോഗൻവില്ലകളുടെ ശേഖരം തന്നെയാണ് കണ്ണൂർ ഫ്ലവേഴ്സിലുള്ളത്. അതിൻ്റെയൊക്കെ കൊച്ചു കൊച്ചു ചെടികളും ലഭ്യമാണ്. പക്ഷെ അതിന് വളരെയധികം ആൾക്കാരുണ്ടെന്നാണ് അവർ പറയുന്നത്. കണ്ടോ, ആന്തൂറിയംസ്, മിനിയേച്ചർ ആന്തൂറിയങ്ങളുടെ വിവിധ വർണ്ണം, ഡക്കോമ ചെടികൾ, ഇതിൻ്റെ മൂന്നോ നാലോ കളേഴ്സുടെ അവരുടെ കയ്യിലുണ്ട് കേട്ടോ. പൂക്കളെയും ചെടികളെയും ഇഷ്ടപ്പെടുന്നവരും അത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഫ്ലവർ ഷോ സന്ദർശിക്കുക. ഇഷ്ടംപോലെ ചെടികളും പൂക്കളൊക്കെ കിട്ടുന്ന കണ്ണൂർ flowers സ്റ്റാൾ പത്തൊമ്പത് ഇരുപത് അവിടെയും സന്ദർശിക്കുക. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ലഭ്യമാണ്. ഇവിടെ നിന്ന് ഈ പ്രദർശനം കണ്ട് മടങ്ങുമ്പോൾ നല്ലൊരു വൈബായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഏതായാലും ഇത്രയും നേരം എൻ്റെ ഈ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.